ഹലോ, ഞാൻ നസ്രീൻ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നിലമ്പൂരിൻ്റെ അഭിമാനം, നിലമ്പൂരിൻ്റെ അഭിനയ ചക്രവർത്തിനി nilambur ആയിഷയുമായി അനുഭവങ്ങളിലൂടെ ഒരു ഇത്തിരി നേരം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ വർഷങ്ങളായി nilambur ayisha കാണാറുണ്ട്, എൻ്റെ നാട്ടുകാരിയാണ്. പക്ഷേ എങ്കിലും കുറച്ച് സമയം ഇരുന്ന് എങ്ങനെയാണ് ഈ ഒരു അഭിനയ രംഗത്തിലേക്കുള്ള വഴി അതൊക്കെ ചോദിക്കാനും അതേപോലെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെ, തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ വന്ന ഒരാളാണ് nilambur ayisha. അത് നമുക്ക് ആയിഷ എന്നുള്ള മൂവി തന്നെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു അനുഭവങ്ങളിലൂടെയുള്ള കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഐഷ ഖൽബ്
പിന്നെ എന്താണ് ജോലിക്കാരെ കൊണ്ട് കൂടി പാട്ട് പാടിപ്പിച്ചിരുന്നു.
ആ പാട്ട് പാടും. നായ കാലത്ത് കെട്ടി കൂടെ നിർത്തി. എടാ നീലാക്ക, നിങ്ങൾ വരി. ഞാനും കുഞ്ഞാളും വള്ളത്തിനോയിട്ടേ.
നിനക്കായി കുറിക്കുന്നിതാ ആയിഷ, ഖൽബ് നീ ആയിഷ, ഇശലെന്ന പോൽ.
ആ
ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അപ്പൊ എനിക്ക് പോയിട്ട് ചെന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കണം, വർത്താനം പറയണം, വിശേഷങ്ങൾ ചോദിക്കണം എന്നൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ സാരി കൊടുത്തുകൊണ്ട് ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് അങ്ങനെയാണ് കണ്ടിരിക്കണത്.
ആ
നല്ലൊരു ഇതിലാണ് കണ്ടിരിക്കണത്.
ആ
അപ്പോൾ പറ്റിയില്ല, അപ്പോൾ സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ യൂട്യൂബിൽ ചെറിയ ഇത് തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഒന്ന് എനിക്ക് എന്തായാലും ഒന്ന് കാണണം എന്നുള്ളത്, വന്ന് കാണണം. അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു, പക്ഷെ എനിക്കപ്പം പറ്റിയില്ല, കാണാൻ പറ്റിയില്ല.
ഉം. കാണാൻ പറ്റില്ല.
അപ്പൊ കണ്ടില്ല, ഒരുപാട് സന്തോഷം. കാരണം ഫസ്റ്റ് ഇതില് എവിടെയാണ് വീട് നമുക്കറിയില്ല.
വളരെ സന്തോഷം.
അതെ, വീടാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ നിലമ്പൂരിലെ ഒരാളും കൂടിയാണല്ലോ. അപ്പൊ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ലേ.
ആ ആ ആ ഉം.
അപ്പൊ അങ്ങനെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി വന്നതാണ്.
തന്നെ ഓ സന്തോഷം.
അപ്പൊ ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചപ്പോ എനിക്ക് തോന്നി പ്രായമുള്ളൂ ആയിട്ട് മനസ്സിപ്പോഴും ആ ഒരു പവർഫുൾ മൈൻഡിലെ.
ആ ആ ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെ.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു അത്രയും ഉം പോകുന്നുണ്ട്.
ഞാൻ ഇപ്പോഴും ഇങ്ങനെ പോകുന്നുണ്ടേ. ഉം, അറിയണേ.
അന്നത്തെ ആ ജീവിതത്തിലെ ഓർക്കാൻ പറ്റിയ എന്തെങ്കിലും ഓർക്കാൻ പറ്റിയൊരു ആ സന്തോഷം, ആ ഒരു ആ ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലൈഫുമായിട്ട് നമ്മൾ ഒരിക്കലും നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ആ ആ
അത് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ അതൊരു വലിയൊരു ആന ഏ അല്ലേ, പൈസന്റെ ഒരു എന്താ പറയാ, കുറേ പൈസ.
ആ ആ അതാണ് ആന. അതെ അതെ, പൈസ. അത് അതൊരു ഭയങ്കരമായ സന്തോഷമുള്ള കാര്യമാണ്.
അതെ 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 അതെ.
അപ്പം എൻ്റെ ഉമ്മ ഇങ്ങനെ ബീഡി വലിച്ചുകൊണ്ട് ഇങ്ങനെ ഒരുപാട് പെണ്ണുങ്ങളെയും കൊണ്ട് ഇങ്ങനെ കുസൃതിയും പറഞ്ഞ് തമാശയും പറഞ്ഞ് ചിരിച്ചിരിക്കും.
ഉം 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 ആ ആ ആ ആ ആ
അങ്ങനെയുള്ള ഒരാളാണ്.
ആ
പെട്ടെന്ന് എന്തോ ഈ പിന്നെ മറ്റുള്ള ഒരു മൂത്തമ്മക്ക് ഒരു വേറെ ഭാര്യ കിട്ടിയിട്ട് ഒരു മകനുണ്ട്.
ഉം ഉം ഉം
അപ്പം മൂപ്പർക്ക് വളരെ എതിർപ്പാണ്.
ഉം ഉം
ആ എതിർപ്പോടുകൂടെ ഞങ്ങളെ നശിപ്പിക്കുക എന്നുള്ളത്.
ഉം ഉം
അങ്ങനെ നമ്മളത് ഇവിടെ പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ എല്ലാം എടുത്തിട്ട് പോവുക, നശിപ്പിക്കുക. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ വാപ്പാക്ക് തീരെ വയ്യാതെ, ആ വയ്യാതെ ആവുമ്പോഴത്തേക്ക് ആ ആനയൊക്കെ കൂടി എല്ലാം നശി.
അങ്ങനെ ബാധ്യതകൾ കൂടി.
ആ എനിക്കൊട്ടും മനസ്സില്ല മുഷിപ്പ് തന്നെ, ഇതിങ്ങനെ പാടും. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഹൃദയസ്ഥമാക്കുകയാണ് ഞാൻ എൻ്റെ മനസ്സിലേക്ക്.
ആയിഷ എന്ന ആയിഷ എന്നൊരു പെൺകുട്ടി
ആ ഞാൻ ഈ ഞാൻ ഞാൻ ഈ ആയിഷ പെൺകുട്ടി ഇത് മനസ്സിലേക്ക് ഇങ്ങനെ ആവാഹിക്കുക. ഇതൊന്നും ഞാൻ പാടുമ്പോൾ എൻ്റെ ബാപ്പാനെയാണ് ഞാൻ കാണുന്നത്.
ആ ഓർമ്മകളിലേക്ക് ഇങ്ങനെ.
എൻ്റെ ബാപ്പാനെ ആ പാടി ആ സാവിത്താത്താനെ ഞാനിങ്ങനെ കാണും. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പറയും, ഇനി പിന്നെ എടാ നീലാക്ക നിങ്ങൾ വരി, നിങ്ങളെ പാട്ട് പാടിയാൽ.
ഉം.
അപ്പോൾ ഊര് പാടും, കുഞ്ഞാനും കുഞ്ഞാളും വെള്ളത്തിനോയിട്ടേ എന്തേ ഇത്തരെ നേരം വൈകിയതേ, ചെങ്കല്ലാരച്ചിട്ടും വെള്ളം തേടി വെള്ളം കാലങ്ങിട്ടും വെള്ളം തേടിയോളം നിന്നതാണേ, ചവിട്ടലേ ചവിട്ടലേ ചവിട്ടലേ.
ഉം. നല്ല ആ പഴയ പാട്ടല്ലേ?
ആ പഴയ പാട്ട്. അപ്പം അതങ്ങനെ പാടും.
അപ്പൊ അതിലൊക്കെ ഉപ്പാന്റെ ഒരു സപ്പോർട്ട് ഉണ്ടാവും അല്ലേ?
ആ ആ ഇപ്പാൻ്റെ സപ്പോർട്ടാണതേ.
അപ്പൊ നല്ലോണം സപ്പോർട്ട് ചെയ്യും. അതെ അതെ അതെ.
അത് അപ്പം അതിങ്ങനെ ആസ്വദിക്കുകയല്ലേ ആ ഇങ്ങനെ.
ആസ്വദിക്കുക ഓരോരോ പാട്ടുകളും, മാപ്പിളപ്പാട്ട്, നാടൻ പാട്ടുകൾ.
ആ ആ പിന്നെ മറ്റുള്ളത് തിരുവാതിര കളിയാണ്.
ആ
ആ തിരുവാതിര കളിയുണ്ടല്ലോ, ആ ഡ്രസ്സൊക്കെ ചെയ്ത് കണ്ടുള്ള ആ ഇങ്ങനെ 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 ആ ഒരു അങ്ങനെ അതിങ്ങനെ പാട്ട് പാട്ടിങ്ങനെ പാടുമല്ലോ, അതും പാടി കണ്ട് അതും കളി.
ആ തിരുവാതിരക്കളി ഇങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് കണ്ട്. ആ ആ അപ്പൊ അവിടെ ഒരു സ്റ്റേജ് തന്നെയാണ് അല്ലേ? അന്ന് ആ ആ ആ
അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ മനസ്സിലേക്ക് ആവാഹിച്ച് വന്ന കാര്യം. ആ ആ ഓർമ്മകളും ഒക്കെ അനുഭവങ്ങൾ വേറെ.
ബാല്യകാലങ്ങളിലുള്ള ആ ഓർമ്മകളും അനുഭവങ്ങളൊക്കെ ഇതാണ്.
അതൊക്കെയാണ് നമ്മളുടെ ആ
ഇപ്പാന്നൊക്കെ പറയുമ്പോ ഉപ്പാനെ കുറിച്ചുള്ള കുറച്ച് നമ്മുടെ മനസ്സിലിങ്ങനെ നമ്മൾ ഉപ്പാനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുന്ന സമയത്ത് തെളിഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള ഓരോരോ അനുഭവങ്ങൾ.
മനസ്സിലിങ്ങനെ വരും. ബാബാൻ്റെ അതെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഞങ്ങളാ കൊടുത്ത അതിലുള്ള ആ സ്ഥലം പിന്നെ പൈസക്ക് വാങ്ങിയിട്ട് ഗവൺമെൻറ് വാങ്ങി തന്ന സ്ഥലം സിനിമേൻ്റെ ഇതിനൊക്കെ പോയിട്ട് അങ്ങനെയുള്ള ഞാൻ എൻ്റെ ചരിത്രങ്ങൾ ചിലപ്പം ചരിത്രങ്ങൾ പറയും, അവിടേക്ക് ഇരിക്കുമ്പോൾ പറയാൻ പറഞ്ഞാൽ പറയും.
അതെ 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 അതെ. ഉം ഉം ഉം.
ആ പറയുമ്പോഴുള്ള ആ ഒരു വേദന ഓലൊക്കെ കരയുന്ന കരച്ചിൽ
അതൊക്കെ ശരിയാ. ആ ഒരു ചെറുപ്പകാലങ്ങൾ തന്നെ ഇങ്ങനെ ഒരു നല്ലൊരു പിന്നെ ഇതിനെ മറികടക്കണം, അതിജീവിക്കണം എന്നുള്ളൊരു മനസ്സുണ്ട്, ഒരു കരുത്തുള്ള എവിടെയും എവിടെയും പോലെ ഒരു ആ ഒരു മനസ്സുണ്ട്.
ആ മനസ്സുണ്ട്, കരുത്തുണ്ട്. ആ ജ്യേഷ്ഠത്തിന് ഒരുപാട് സ്വത്ത് കൊടുത്ത് കാണാൻ കെട്ടിച്ചത്. അവർ പിന്നെ പാലക്കാടൊക്കെ ആയിരുന്നു താമസം.
ഉം ഉം ഉം.
പക്ഷെ അവർക്കൊന്നും ഇതിനുള്ള അടുത്തില്ല,
അതെ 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 അതെ. ഇതെങ്ങനെ മറികടക്കാം.
ആ മറികടക്കാനുള്ള ഡെപ്തില്ല.
അതെ അതെ അതെ.
അളിയാക്കാൻ്റെ മരണത്തോടുകൂടി അവിടുന്ന് പോരേണ്ടി വന്ന് പിന്നെ ആ കുടുംബങ്ങളവർ തിരിഞ്ഞു നോക്കിയില്ല.
ഉം ഉം.
അങ്ങനെയൊക്കെയുള്ള ആ സ്ഥലത്തും ഞാൻ കയറി ചെല്ലും, ഞാൻ കയറി ചെല്ലും.
അതെ അതെ.
കയറി ചെന്നിട്ട് പറയും, ഒന്നും തരണമെന്നൊന്നും പറയില്ല.
അതെ അതെ അതെ.
എന്തൊക്കെയാണ് പിന്നെ നിങ്ങളൊക്കെ വർത്താനം എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോഴും ചെറിയ ഒരു അഞ്ചുണ്ടായിരുന്നു. ഓൻ ഞങ്ങളെ വിളിച്ചുകൊണ്ടോ വന്നിട്ടൊക്കെ വിളിച്ചു കൊണ്ടേക്കാണ്ട് ഭക്ഷണമൊക്കെ തരും.
ഉം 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 ഉം
അങ്ങനെ ഓൻ മരിക്കണ ആദ്യത്തിൽ നന്നായിട്ട് ഞങ്ങളതിനെ കൂടിയൊക്കെ. അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളെ ഞാൻ എൻ്റെ മകളെ എൻ്റെ പിന്നെ ഈ പിന്നെ മകളെ കെട്ടിച്ചത് ജ്യേഷ്ഠത്തിൻ്റെ ആ മകനാണ്.
ഉം.